നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥി അത്ര പോരാ, അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലെ പ്രാദേശിക സി പി എം നേതാക്കൾ ഇപ്പോൾ തമ്മിലടിക്കുന്നു. Thomas Isac പറയുന്നു, ഹാളിനകത്ത് ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ വെച്ച് ആളുകളെ നമുക്ക് നേരിൽ കാണാം, സംവാദങ്ങളൊക്കെ ആകാം. എന്നാൽ റോഡിലിറങ്ങാൻ സ്ഥാനാർത്ഥിക്ക് മടിയാണ് എന്ന പ്രചരണം മണ്ഡലത്തിൽ ഇപ്പോൾ ശക്തം. കൊടും ചൂടാണ്. ഈ ചൂടത്ത് വലിയ ജൂബയുമൊക്കെ ഇട്ട് പത്തനംതിട്ട ടൗണിലൂടെയൊക്കെ നടക്കാൻ ഐസക്കിന് വലിയ വിഷമം. എന്നാൽ പാർട്ടി പ്രവർത്തകർ പറയുന്നത് ബുദ്ധിജീവിയാണ്, വലിയ മന്ത്രിയൊക്കെ ആയിരുന്നു എന്ന ജാടയൊക്കെ മാറ്റിവെച്ച് സാധാരണക്കാർക്കിടയിലേക്ക് Thomas Isac ഇറങ്ങണമെന്ന്. പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ പ്രചരണം അത്ര പോരാ എന്നൊരു വിഭാഗം. എന്തായാലും ഇപ്പോൾ പാർട്ടി നേതാക്കൾ തമ്മിലടിക്കുന്ന കാഴ്ചയാണ് പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ കാണുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ ചൊല്ലി ഇക്കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിലടിക്കുന്ന സ്ഥിതിവിശേഷത്തിൽ പോലും കാര്യങ്ങളെത്തി. ഇത് സി പി എമ്മിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നു. പത്തനംതിട്ടയിൽ Thomas Isaac-നെതിരെ ആദ്യം പാരവെച്ചത് pinarayi Vijayan തന്നെയായിരുന്നു. പൂഞ്ഞാർപ്പള്ളിയിലെ വൈദികന് നേർക്കുണ്ടായ ആക്രമണത്തിൽ ആക്രമിച്ചവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് മുഖ്യമന്ത്രി തുറന്നടിച്ചു. വലിയ തെമ്മാടിത്തരമാണ് അവർ നടത്തിയത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പിന്നീട് ഈരാറ്റുപേട്ടയിലെത്തിയ Thomas Isaac-നെയും കെ ടി ജലീലിനെയുമൊക്കെ മുസ്ലിം സമുദായ സംഘടനാ നേതാക്കൾ എടുത്തുയർത്ത് എയറിലിട്ടു. അതിശക്തമായ പ്രകോപനപരമായ വിമർശനങ്ങളാണ് അവർ നടത്തിയത്. പ്രതികളായ യുവാക്കളെ വെറുതെ വിട്ടില്ലെങ്കിൽ വോട്ട് നൽകില്ല എന്ന് സമുദായ സംഘടനാ നേതാക്കൾ തീർത്തു പറഞ്ഞു ഐസക്കിനോട്. അവിടെയൊക്കെ മുഖം കുനിച്ചിരിക്കാനേ ഐസക്കിന് കഴിഞ്ഞു. പല വേദികളിലും ഐസക്കിനെ ചുമന്നെടുത്തു കൊണ്ടുപോയി ഇപ്പോൾ തെറി കേൾപ്പിക്കുകയാണ് പാർട്ടി പ്രവർത്തകർ. ഐസക്കിന് തന്നെ ഈ പാർട്ടി പ്രവർത്തകരുടെ നടപടികൾ നിരന്തരം തലവേദന സൃഷ്ടിക്കുന്നു. അതിനിടയിൽ ഏറ്റവും കടുപ്പമേറിയ തമ്മിൽ തല്ലിൽ വരെ കാര്യങ്ങളെത്തിയിരിക്കുന്നു. പത്തനംതിട്ടയിൽ തമ്മിൽ തല്ലിയ നേതാക്കൾക്കെതിരെ സി പി എം സംസ്ഥാന നേതൃത്വം കടുത്ത നടപടികൾക്കൊരുങ്ങുന്നു. കടുത്ത നടപടിയിലേക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം പോകുമെന്ന സൂചന സംസ്ഥാന നേതൃത്വം തന്നെ നൽകിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകളിൽ നിന്നും തന്നെ മാറ്റണം എന്നാവശ്യപ്പെട്ട് മുൻ M L A A Padmakumar പാർട്ടിക്ക് കത്ത് നൽകി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ബി ഹർഷകുമാറും എ പത്മകുമാറും തമ്മിലാണ് കഴിഞ്ഞ ദിവസം വാക്കേറ്റവും ഒടുവിൽ കയ്യാങ്കളിയിലുമെത്തിയത്. രണ്ടുപേരും പരസ്പരം അടിപൊട്ടിക്കാറായപ്പോൾ പാർട്ടി നേതാക്കൾ ഇടപെട്ടു. പ്രവർത്തകർ ഓടിക്കൂടി. ഇതൊരു വല്ലാത്ത ശല്യം തന്നെ. തെരഞ്ഞെടുപ്പ് പ്രചരണം മോശമാണെന്ന വിമർശനത്തിലായിരുന്നു തമ്മിൽ കയ്യാങ്കളിയും അടിപൊട്ടലിലും വരെ കാര്യങ്ങളെത്തിയത്. വി എൻ വാസവൻ സ്ഥിതിഗതികൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. വി എൻ വാസവന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ കയ്യാങ്കളി. കഴിഞ്ഞ എട്ടാം തീയതി മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിക്ക് അടൂർ വേദിയാക്കിയതിനെ ചൊല്ലിയും ഇരുവരും തമ്മിൽ തർക്കം നടന്നു. കയ്യാങ്കളി സംഭവം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ബി ഹർഷകുമാർ നിഷേധിച്ചു. പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ചൊല്ലി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിൽ പരസ്പരം കയ്യാങ്കളി ഉണ്ടായി എന്ന ആരോപണം നിഷേധിക്കുകയാണിപ്പോൾ സി പി എം.
Pathanamthitta L D F സ്ഥാനാർത്ഥി Thomas Isacന് ലഭിക്കുന്ന സ്വീകാര്യതയെ പ്രതിരോധിക്കാനാണ് ഇത്തരം വ്യാജ വാർത്തകളെന്ന് സി പി എം പറയുന്നു. ഈ വ്യാജ വാർത്തയെ തങ്ങൾ നിയമപരമായി നേരിടുമെന്നാണ് സി പി എം വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻ എം എൽ എ പത്മകുമാറും ഈ കയ്യാങ്കളി നിഷേധിച്ചു. തന്നെ ആരും മർദ്ദിച്ചിട്ടില്ല എന്നാണ് പത്മകുമാർ പറയുന്നത്. അങ്ങനെയൊരു സംഭവമുണ്ടെങ്കിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കില്ല എന്നും പത്മകുമാർ വിശദീകരിച്ചു. എങ്കിൽ പിന്നെ എന്തിനാണ് തന്നെ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഇതേ പത്മകുമാർ പാർട്ടി നേതൃത്വത്തിന് കത്ത് നൽകിയത്? വിചിത്രമാണ് പത്തനംതിട്ടയിലെ കാര്യങ്ങൾ. തമ്മിലടിച്ചു എന്നാരോപിക്കപ്പെട്ട പത്മകുമാറിനെയും ഹർഷകുമാറിനെയും ഒരുമിച്ചിരുത്തിയാണ് സി പി എമ്മിന്റെ വാർത്താ സമ്മേളനം. എല്ലാം ചെന്ന് തലയിൽ വീഴുന്നതാവട്ടെ നമ്മുടെ സാക്ഷാൽ Thomas Isacന്റെയും. പത്തനംതിട്ടയിലെ സി പി എം യോഗത്തിൽ കയ്യാങ്കളി ഉണ്ടായിട്ടില്ല എന്ന് വി എൻ വാസവനും പറഞ്ഞു. കമ്മിറ്റിയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നിരുന്നു, അതൊക്കെ സ്വാഭാവികമാണ്. മുഖ്യമന്ത്രിയുടെ പ്രചരണ യോഗം എവിടെ നടത്തണം എന്ന കാര്യത്തിൽ ഒരു തർക്കമുണ്ടായി. വേണമെങ്കിൽ ബഹളമെന്ന് തോന്നാവുന്ന വിധം ഒരു തർക്കം മാത്രം, അതിലപ്പുറം ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് വി എൻ വാസവന്റെ വാക്കുകൾ. Thomas Isacന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോരാ എന്ന വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് പിന്നീട് വഴക്കും കയ്യാങ്കളിയും ഒക്കെ നടന്നത്. രണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ നേർക്കുനേർ പോരാടിയത് പാർട്ടി നേതൃത്വത്തെ ആകെ അങ്കലാപ്പിലാക്കി. ഇതിൽ മുതിർന്ന നേതാവ് സി പി എം നേതൃത്വത്തെ രാജിവെക്കുന്നതായി അറിയിച്ചു എന്ന് പാർട്ടിയിലെ തന്നെ പ്രാദേശിക നേതാക്കൾ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നു. തിങ്കളാഴ്ച രാത്രി നടന്ന യോഗത്തിലാണ് ഈ ബഹളം നടന്നത്. എന്തായാലും പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം ഇപ്പോൾ വലിയ പ്രതിരോധത്തിലാണ്. Thomas Isacനെ മറ്റൊരു ജില്ലയിൽ നിന്ന് കെട്ടുകെട്ടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വരുത്തനായി ഇവിടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത് ജില്ലയിലുള്ള ചില നേതാക്കളെ ചൊടിപ്പിച്ചിരുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ പ്രചരണം പോരാ എന്ന വിമർശനവും ഉയരുന്നത്. എന്തായാലും പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ആന്റോയുടെ ഒരു സമയം എന്നല്ലാതെ എന്തു പറയാൻ. അനിൽ ആന്റണിയും ഇത്തിരിയൊക്കെ കളം പിടിക്കുന്നു എന്ന് വേണം ഇപ്പോൾ കരുതാൻ. തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യാജ വാർത്തകൾ ഉണ്ടാകാറുണ്ടെന്നും അതൊക്കെ നിയമപരമായി തങ്ങൾ നേരിടുമെന്നും ഇപ്പോൾ സി പി എം പറയുന്നു. Thomas Isacന് വലിയ സ്വീകാര്യതയാണ് മണ്ഡലത്തിൽ ലഭിക്കുന്നത് എന്നൊക്കെ സി പി എം വിശദീകരിക്കുന്നു. ഐസക്കിന് നിരന്തരം തലവേദനകൾ സൃഷ്ടിക്കുന്നത് പാർലമെന്റ് മണ്ഡലത്തിലെ സി പി എം നേതാക്കൾ തന്നെയാണ്. അതാണിപ്പോൾ പത്തനംതിട്ടയിലെ ബഹുവിശേഷം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.